ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് പുതിയ ഒരു അപ്ഡേറ്റ് അർജുനനെ സംബന്ധിച്ച് കിട്ടിയത് നിങ്ങളോട് പങ്കുവെക്കുന്നു എന്ന് മാത്രം. മാത്രമല്ല, ഇതിനെക്കുറിച്ച് വലിയ വിമർശനങ്ങളും പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അർജുനിനെ കാണാതായ അന്നു മുതൽ തന്നെ യഥാർത്ഥത്തിൽ അന്വേഷണം വഴിതെറ്റിക്കാനാണോ അതോ യൂട്യൂബർമാർ അവരുടെ തനതായ രീതിയിൽ പടച്ചുണ്ടാക്കുന്ന കുറേ കള്ളക്കഥകൾ വാർത്തയാക്കി, ഊഹക്കഥകൾ വാർത്തയാക്കി സ്വാഭാവികമായിട്ടും പ്രചരിപ്പിക്കൽ തുടങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഷിരൂരിലെയും കർണാടകയിലെയും ഒക്കെ ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വ്യാപകമായി പരത്തുന്നുണ്ട് എന്നാണ് കേൾക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ന്യൂസ് കഫേയിലെ ഒരു തികഞ്ഞ വർഗീയവാദിയായ VK Baiju എന്നവൻ പറയുന്നത് മനാഫ് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇത്തരത്തിലൊക്കെ നുണപ്രചരണങ്ങൾക്ക് സാധ്യതയേറിയത് സ്വാഭാവികമായിട്ടും അർജുനിനെ കണ്ടെത്താൻ കഴിയാത്ത കാരണം കൊണ്ട് തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇപ്പോൾ അർജുൻ്റെ സ്ഥിതി എന്താണ് എന്ന ചോദ്യത്തിന് ഓൺലൈൻ മാധ്യമങ്ങൾ കർണാടകയിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുന്ന വാർത്ത എന്ന് പറയുന്നത് ആദിവാസി ഊരിൽ സ്വാഭാവികമായിട്ടും അർജുനനെ കണ്ടെന്നും അഥവാ വനമേഖലയിൽ തേനെടുക്കാൻ വന്ന ആദിവാസികളാണ് യഥാർത്ഥത്തിൽ അർജുനുമായിട്ട് സംസാരിച്ചതായിട്ട് ഈ സംഭവ ദിവസത്തിനു ശേഷം അർജുനനുമായിട്ട് സംസാരിച്ചതായി കർണാടകയിലെ ഓൺലൈൻ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുന്നതായിട്ടാണ് വാർത്ത. അതോടൊപ്പം തന്നെ കേരളത്തിലെയും ഓൺലൈൻ മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പടച്ചുവിടുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിനെ തുടർന്ന് തന്നെ ഇപ്പോൾ സ്വാഭാവികമായും യൂട്യൂബർമാരുടെ ഇത്തരത്തിലുള്ള വെറും കെട്ടുകഥകൾ പരത്തുകയും അതിന് വലിയ വലിയ പ്രസക്തി ഉണ്ടാവുകയും ചെയ്യുന്ന, വലിയ റീച്ച് നേടി അവർ വരുമാനമുണ്ടാക്കുകയും ചെയ്യുന്നു എന്ന ഒരു സാഹചര്യത്തിൽ യൂട്യൂബർമാരെ ഇത്തരത്തിലുള്ള വാർത്തകളിൽ നിന്ന് വിലക്കണമെന്ന് ആവശ്യപ്പെടാൻ കോടതിയെ സമീപിക്കുക പോലുമാണ് യഥാർത്ഥത്തിൽ ചില ആളുകൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. യഥാർത്ഥത്തിൽ ആ ഓൺലൈൻ മാധ്യമത്തിൻ്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് വിശ്വസിപ്പിക്കത്തക്ക രീതിയിലാണ്. എന്തുകൊണ്ടെന്നാൽ വനമേഖലയിൽ കണ്ടു തങ്ങൾ അർജുനൻ എന്നു പേരായ ആളുടെ സാമ്യമുള്ള, പത്രത്തിലൊക്കെ കണ്ടതിന് സാമ്യമുള്ള ഒരു വ്യക്തിയെ ഞങ്ങൾ വനമേഖലയിൽ കണ്ടു എന്നാണ് ഈ തേനെടുക്കാൻ വന്ന ആദിവാസികളുടെ വെളിപ്പെടുത്തൽ. മാത്രമല്ല, അതിനെ ശരിവെക്കുന്നതാണ് സാഹചര്യങ്ങൾ എന്ന് പോലും അവർ പറയുന്നുണ്ട് ഈ വാർത്താ ഏജൻസികൾ. എന്തുകൊണ്ടെന്നാൽ ആദ്യഘട്ടത്തിൽ തന്നെ ഈ സത്യാവസ്ഥ മനസ്സിലാക്കിയിട്ടാണ് അർജുൻ പുഴയിലില്ല എന്ന് ബോധ്യമായതുകൊണ്ടാണ് കർണാടക സർക്കാർ അർജുനെ തെരയുന്നതിൽ അത്ര ശുഷ്കാന്തി ആദ്യഘട്ടത്തിൽ കാണിക്കാതിരുന്നതെന്നും, മാത്രമല്ല പുഴയിൽ മണ്ണിനടിയിലും ഒന്നും തന്നെ അർജുൻ പോയിട്ടില്ലെന്നും അർജുൻ ഇപ്പോഴും ജീവനോടെയുണ്ടെന്നും ഒക്കെയുള്ള വിലയിരുത്തലുകളിൽ നിന്നാണ് യഥാർത്ഥത്തിൽ കർണാടക സർക്കാർ അർജുനനെ പുഴയിൽ തെരയുന്നതിൽ ശുഷ്കാന്തി കാണിക്കാതിരുന്നത് എന്ന് പോലുമാണ് ഇപ്പോഴത്തെ വാർത്ത. ആലോചിച്ച് നോക്കേണ്ട സംഭവമാണിത്. മാത്രമല്ല, ഇതുവരെയും മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ മാൽപേ പോലും പുഴയിൽ അരിച്ചു പെറുക്കിയിട്ട് പോലും ഒരു തുമ്പും അഥവാ ലോറിയുടെ ഒരു അവശിഷ്ടവും കണ്ടില്ല എന്നത് ഏറ്റവും അത്ഭുതകരമായിരിക്കുന്നു എന്നുമാണ് തുടർന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കേണ്ട പല കാരണങ്ങളുമുണ്ട് ഇതിനകത്ത്. നമുക്ക് തന്നെ സത്യമാണോ എന്ന് പോലും സംശയത്തക്കത്തക്ക രീതിയിലേക്ക് കാര്യങ്ങൾ ഫലിപ്പിക്കുന്നതിന് വേണ്ടി ഈ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കഴിയുന്നു. എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരു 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 എന്താ പറയുക, ഒരു അർദ്ധസത്യങ്ങളും നുണയും ഒക്കെ പരത്തുന്നതിൽ വിജയിക്കുന്നത്? യഥാർത്ഥത്തിൽ നമ്മുടെ അധികൃതരുടെ പക്ഷത്ത് നിന്നുള്ള ശ്രമമില്ലായ്മയും സുതാര്യതയില്ലായ്മയും സത്യസന്ധതയില്ലായ്മയും മിടുക്കില്ലായ്മയും ഒക്കെ ഇതിനു കാരണമായിട്ട് വേണമെങ്കിൽ പറയാൻ കഴിയും. എന്ന് പറഞ്ഞാൽ ആദ്യഘട്ടത്തിൽ തന്നെ കർണാടക സർക്കാരിന്റെ ഈ തിരച്ചിലിന് വേഗത കൊടുത്തിരുന്നെങ്കിൽ സ്വാഭാവികമായിട്ടും ചിലപ്പോൾ അർജുനനെ കണ്ടെത്താൻ തന്നെ കഴിയുമായിരുന്നു. ആലോചിച്ച് നോക്കണം, അർജുനന്റെ ലോറി കണ്ടെത്താൻ കഴിയുമായിരുന്നു. മാത്രമല്ല, മണ്ണിനടിയിൽപ്പെട്ടാൽ പോലും ആഴ്ചകളോളം വെള്ളമില്ലാതെയും വായു ഇല്ലാതെയും അതിനകപ്പെട്ടിരിക്കുന്ന ആളിന് സുഖമായിട്ട് കഴിയാൻ തക്ക സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു ലോറിയായിരുന്നു യഥാർത്ഥത്തിൽ അർജുനന്റെ ലോറി. ആ ലോറി, അതുകൊണ്ട് തന്നെ ആ ലോറി ലഭിക്കപ്പെടേണ്ടതായിരുന്നു. അത് പെട്ടെന്ന് തന്നെ മണ്ണിനടിയിൽ പോയി കാണാതാവുക എന്ന് പറയുന്നത് അവിശ്വസനീയമായിട്ടുള്ള കാര്യമാണ്. ആലോചിച്ച് നോക്കണം. മാത്രമല്ല, എല്ലാ നിലക്കും ആ ലോറിയെയും അർജുനനെയും ജീവനോടെ അല്ലെങ്കിലും അല്ലാതെയും കണ്ടുപിടിക്കുക എന്ന കാര്യത്തിൽ നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് പറ്റിയിട്ടുള്ള ഒരു പരാജയം തന്നെയായിട്ട് എടുത്തു പറയേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരും കർണാടക സർക്കാരും കേന്ദ്ര സർക്കാരിന്റെ ആർമിയും മുങ്ങൽ വിദഗ്ധന്മാരും എല്ലാവരും ഷിരൂരിൽ അരിച്ചു പെറുക്കിയിട്ടും എന്തുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അർജുനന്റെയും ഈ ലോറിയുടെയും ഒരു അവശിഷ്ടം പോലും കാണാതെ പോയിരിക്കുന്നത് എന്ന ഒരു ദുരൂഹത ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന സങ്കടകരം. അതാണ് നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ നമ്മുടെ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? ചന്ദ്രനിൽ പോയി താമസിക്കാൻ പരിശ്രമിക്കുകയും ചൊവ്വയിൽ നിന്ന് വെള്ളം കൊണ്ടുവരാൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ തന്നെ നമുക്ക് ചെറിയ ഒരു കാര്യത്തിന് പോലും പരിഹാരമുണ്ടാക്കാൻ കഴിയാതെ, മാത്രമല്ല അർജുൻ എവിടെയാണെന്ന് പോലും, ആൾ മരിച്ചിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഭൂമിക്കടിയിലുണ്ടോ, അതല്ല പുഴയിലാണോ, അതല്ല വേറെ ഈ കെട്ടുകഥകളൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ അർജുൻ വനമേഖലയിലേക്ക് നടന്നുപോയോ, അതല്ല അർജുൻ മഹാരാഷ്ട്രയിലേക്ക് പോയോ, അർജുൻ ഗൾഫിലേക്ക് പോയോ, ഇങ്ങനെയൊക്കെയുള്ള സംശയങ്ങൾക്ക് ചോദിക്കുമ്പോൾ യഥാർത്ഥത്തിൽ യൂട്യൂബർമാരെ നിരോധിക്കണം എന്ന് പറയുന്നു എന്നതുകൊണ്ട് മാത്രമായില്ലല്ലോ, അതുകൊണ്ട് പ്രശ്നപരിഹാരമാകുന്നില്ല. ഈ ആധുനിക ലോകത്ത് ജനങ്ങളുടെ ഈ സംശയങ്ങൾക്ക് ബന്ധപ്പെട്ട അധികൃതർ മറുപടി പറയേണ്ടത് കൂടെയുണ്ട്.
ഏകദേശം ഒരു മാസത്തിലേറെ തെരച്ചിൽ നടത്തിയിട്ട് പോലും യാതൊരു പ്രയോജനവുമില്ലാതെ ആ തെരച്ചിൽ വെറുതെ ആയിപ്പോയിരിക്കുന്നു എന്ന് ഈ ആധുനിക യുഗത്തിന്റെ ആ പരിശ്രമങ്ങൾ എവിടെയാണെന്ന് എത്തി നിൽക്കുന്നത് എന്ന് പോലും എന്താ പറയുക, വളരെ എന്താ പറയുക, ദൈന്യഭാവത്തോടെ അല്ലാതെ നമുക്ക് നോക്കിക്കാണാൻ കഴിയുന്നില്ല. എന്തു തന്നെയായാലും നമുക്ക് നമ്മുടെ അർജുനനെ എത്രയും പെട്ടെന്ന് കിട്ടുമാറാവട്ടെ. തീർച്ചയായിട്ടും ജീവനോടെ ഉണ്ടെങ്കിൽ സർവശക്തനായ ദൈവം തമ്പുരാൻ അള്ളാഹു ആ അർജുനനെ എല്ലാവിധ എന്താ പറയുക, ഊഹക്കഥകളെയും എല്ലാവിധ കെട്ടുകഥകളെയും എല്ലാത്തിനെയും നിരർത്ഥമാക്കിക്കൊണ്ട് അർജുൻ തന്റെ വീട്ടിലേക്ക് വരുന്ന ഒരു നാളുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.